ഞാൻ ഹോം സ്റ്റേ ആണ് നടത്തുന്നത്. ഞാൻ സാറിൻ്റെ അടുത്ത് ഇതിനു മുമ്പ് ഒരു അദാലത്തിന് വന്നിട്ടുണ്ട്. എൻ്റെ സംരംഭം തുടങ്ങുന്നതിന് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തി നമ്മുടെ മന്ത്രി തന്നെയാണ്. ഞാനത് ഈ വേദിയിൽ എനിക്കതൊരു thanks ഗിവിങ്ങിനുള്ള വേദി കൂടിയായി ഞാനിത് ഉപയോഗപ്പെടുത്തട്ടെ ആദ്യമായിട്ട്.
27 കൊല്ലം മുമ്പ് കുടുംബശ്രീ ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യമോ സാമൂഹിക അന്തരീക്ഷമോ അല്ല ഇന്ന് കേരളത്തിലുള്ളത്. 27 കൊല്ലം കൊണ്ട് കുടുംബശ്രീ കേരളത്തിൻ്റെ സ്ത്രീ ജീവിതത്തെയും കേരളത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, രാഷ്ട്രീയ ജീവിതത്തെയും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ മാറ്റിത്തീർത്തു. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ആനുകൂല്യമുണ്ട്. 27 കൊല്ലം മുമ്പ് കുടുംബശ്രീയുടെ ഭാഗമായ സ്ത്രീകൾ അഭിമുഖീകരിച്ച സാഹചര്യത്തെയോ വെല്ലുവിളികളെയോ നിങ്ങളിന്ന് അഭിമുഖീകരിക്കുന്നില്ല. കാൽ നൂറ്റാണ്ടിലേറെ കാലം കൊണ്ട് നിങ്ങൾക്ക് മുമ്പേ നടന്ന ധീരരായ സ്ത്രീകൾ ഉഴുതുമറിച്ച മണ്ണിലാണ് നിങ്ങൾ ഇപ്പോൾ അവരുടെ പതാകയും ദീപശിഖയും ഏറ്റുവാങ്ങുന്നത്. നിങ്ങൾ കുടുംബശ്രീയുടെ മാത്രം ജെൻ നെക്സ്റ്റ് അല്ല, കേരളത്തിൻ്റെ തന്നെ ജെൻ നെക്സ്റ്റ് ആണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ. കുടുംബശ്രീയെ മാറ്റിമറിക്കാൻ, കുടുംബശ്രീക്ക് ആധുനികമായ മുഖം നൽകാൻ എന്നതുപോലെ ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ മുന്നിൽ നിന്ന് നയിക്കേണ്ടവരാണ് നിങ്ങൾ എന്ന തിരിച്ചറിവും ആത്മവിശ്വാസവും ഈ ജെൻ നെക്സ്റ്റ് സമ്മിറ്റ് നിങ്ങൾക്ക് നൽകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് കുടുംബശ്രീ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുടുംബശ്രീയെ നയിക്കാൻ, അതോടൊപ്പം നവകേരളത്തിൻ്റെ നായികമാരായിത്തീരാൻ ഉള്ള ആത്മവിശ്വാസം പകർന്നു നൽകുന്നതാണ് ഈ ജെൻ നെക്സ്റ്റ് സമ്മിറ്റ്. 27 കൊല്ലം മുമ്പ് ആദ്യമായിട്ട് കുടുംബശ്രീ ഉണ്ടാവുമ്പോൾ എളുപ്പമായിരുന്നില്ല അത്. ഒരുപാട് വെല്ലുവിളികളെയും പരിഹാസങ്ങളെയും ഒക്കെ അന്ന് കുടുംബശ്രീ പ്രവർത്തനത്തിന് മുന്നോട്ട് വന്ന സ്ത്രീകൾ നേരിട്ടിട്ടുണ്ട്. ഇന്നത്തേതുപോലെ സ്ത്രീകളെ പൊതുരംഗത്തും പൊതുജീവിതത്തിലും കാണാൻ കഴിയുന്ന കാലമായിരുന്നില്ല അത്. അന്ന് ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയാണ്. അപ്പം അന്നത്തെ പൊതുപരിപാടികളും ഇന്നത്തെ പൊതുപരിപാടികളും തമ്മിലുള്ള വ്യത്യാസം മാത്രം നോക്കിയാൽ എങ്ങനെയാണ് സ്ത്രീകൾ കുടുംബശ്രീയിലൂടെ അരങ്ങത്തെത്തിയത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അന്ന് പൊതുവിടങ്ങളും പൊതുപരിപാടികളും മുഴുവൻ പുരുഷന്മാർക്ക് മഹാഭൂരിപക്ഷവും ആധിപത്യവും ഉള്ളതായിരുന്നു. സ്ത്രീകളെ വിരളമായി മാത്രമേ, പേരിന് മാത്രമേ നമുക്ക് പൊതുചടങ്ങുകളിൽ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. അതായത് 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ആ നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്തുയർന്ന അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമായിരുന്നില്ല എന്നാണ് അതിനർത്ഥം. സ്ത്രീകൾ വീട്ടകങ്ങളിൽ പ്രധാനമായും ഒതുങ്ങി നിന്ന, അകത്തളങ്ങളിൽ തന്നെ ഒതുങ്ങി നിന്ന ഒരു കാലത്താണ് കുടുംബശ്രീ ഉണ്ടാവുന്നത്. കുടുംബശ്രീ പതുക്കെ പതുക്കെ സ്ത്രീകളെ വീട്ടകങ്ങളിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചു.
അയൽക്കൂട്ട യോഗങ്ങൾക്കായി, അതുപോലെ മറ്റ് പരിപാടികൾക്കായി പതുക്കെ പതുക്കെ സ്ത്രീകൾ വന്നു. ഒട്ടും എളുപ്പമായിരുന്നില്ല. സംശയദൃഷ്ടിയോടുകൂടിയാണ് സമൂഹം അന്ന് സ്ത്രീകളെ നോക്കിക്കൊണ്ടിരുന്നത്. വളരെ അസഹിഷ്ണുതയോടെ പലരും അതിനെ കണ്ടിട്ടുണ്ട്. സ്ത്രീകളെല്ലാം കൂടി ഒരുമിച്ച് വരുന്നു, ഇനി ഇവരാണിപ്പോൾ നാട് നന്നാക്കാൻ പോകുന്നത് എന്ന മട്ടിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അടക്കം പറച്ചിലുകൾ, പരിഹാസ ശരങ്ങൾ, ഇതെല്ലാം അന്ന് സ്ത്രീകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനെയൊക്കെ നേരിട്ടുകൊണ്ടാണ് കുടുംബശ്രീ വളർന്നു വന്നത്, സ്ത്രീകൾ അതിൽ അണിനിരന്നത്. നിങ്ങളെപ്പോലെ വിദ്യാഭ്യാസമുള്ള സ്ത്രീകളായിരുന്നില്ല അവർ. നിങ്ങളെപ്പോലെ അവസരങ്ങൾക്ക് ഭാഗ്യം ലഭിക്കാത്ത ഒരു തലമുറയായിരുന്നു. ആ പരിമിതികളെയെല്ലാം നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും കൊണ്ട് അതിജീവിച്ച് പ്രതികൂലമായ സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ടാണ് അവർ കുടുംബശ്രീയുടെ ഭാഗമായി മാറിയത്. ആദ്യം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ചെറിയ വരുമാനം കുടുംബശ്രീയിലൂടെ അവർക്കുണ്ടായി. ചെറിയ സംരംഭങ്ങൾ, പലഹാരം, പപ്പടം, അച്ചാറ്, ഇതെല്ലാം ഉണ്ടാക്കി വിൽക്കുന്ന ചെറിയ സംരംഭങ്ങളിലൂടെ ആദ്യം അവർ വീടിന് പുറത്തെത്തി. പിന്നെ ചെറിയ ഒരു വരുമാനമുണ്ടായി. പതുക്കെ പതുക്കെ വരുമാനമൊന്ന് മെച്ചപ്പെട്ടു വന്നു, സ്വന്തം കാലിൽ നിൽക്കാമെന്നായി. അപ്പോൾ സ്ത്രീകളുടെ പദവി വീട്ടിലും നാട്ടിലും ഉയർന്നു. സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും എന്താണ്? സാമ്പത്തികമായിട്ടുള്ള സ്വാശ്രയത്വം ഉണ്ടാവലാണ്. അതിന് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരാത്ത സ്ഥിതി ഉണ്ടാവലാണ്. അവിടെ നിന്ന് സ്ത്രീ പ്രധാനപ്പെട്ട വരുമാനദായകരായിട്ടും മാറുന്ന സ്ഥിതി പല കുടുംബങ്ങളിലും ഉണ്ടായി. അത് സാമ്പത്തികമായ ശാക്തീകരണത്തിലേക്ക് നയിച്ചു. ഒപ്പം വീടിന് പുറത്തെത്തിയപ്പോൾ വീടിന് പുറത്തുള്ള ഇടവും കുടുംബശ്രീ അവർക്ക് നേടിക്കൊടുത്തപ്പോൾ സാമൂഹികമായ ഒരു ശാക്തീകരണത്തിലേക്ക്. സാമ്പത്തികവും സാമൂഹികവുമായ ശാക്തീകരണം നടന്നു കഴിഞ്ഞാൽ പിന്നെന്താണ്? പിന്നെ രാഷ്ട്രീയ ശാക്തീകരണമാണ്. അപ്പോഴാണ് 50% സംവരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സർക്കാർ കൊണ്ടുവരുന്നത്. അപ്പൊ സ്ത്രീകൾ അങ്ങനെ പൊതുരംഗത്തെത്തി. പൊതുരംഗത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികളാവാൻ രാഷ്ട്രീയ പാർട്ടികൾ സ്ത്രീകളെ അന്വേഷിച്ചപ്പോൾ അവരുടെ മുമ്പിൽ കുടുംബശ്രീയിലൂടെ ഉയർന്നു വന്ന നേതൃഗുണങ്ങൾ ആർജിച്ച ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്. അവർ ജനപ്രതിനിധികളായി പഞ്ചായത്ത് പ്രസിഡന്റും ചെയർപേഴ്സണും ജില്ലാ മുനിസിപ്പൽ ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാമായി മാറി. അവിടെ നിന്ന് പിന്നീട് അവർ MLA-മാരായി മാറി. രാഷ്ട്രീയമായൊരു ശാക്തീകരണം വന്നു. അക്കൂട്ടത്തിൽ നിന്ന് ജനപ്രതിനിധികൾ ഉയർന്നു വന്നതുകൊണ്ട് മാത്രമുള്ള രാഷ്ട്രീയ ശാക്തീകരണമല്ല, കൂടുതൽ പുറത്തിറങ്ങിയതിൻ്റെ, പൊതുരംഗത്തെത്തിയതിൻ്റെ ഫലമായി രാഷ്ട്രീയമായ ബോധവും ധാരണയും വികസിക്കുകയും ചെയ്തു സ്ത്രീകളുടെ ആകെ. ഇങ്ങനെയൊക്കെയാണ് കേരളത്തിൽ ഈ മാറ്റം ഉണ്ടായത്. അതാ ഞാൻ പറഞ്ഞത്, കാൽ നൂറ്റാണ്ടുകൊണ്ട് നിങ്ങൾക്ക് മുമ്പേ കടന്നുപോയ തലമുറ ഉഴുതുമറിച്ച മണ്ണിലാണ് ഓക്സിലറി ഗ്രൂപ്പിലെ അംഗങ്ങൾ ഇപ്പോൾ വരുന്നത് എന്നത്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി അനുകൂലമാണ്. വലിയ ദുർഘടമായ ഒരു ഘട്ടത്തെ നിങ്ങൾക്ക് മുമ്പുള്ള തലമുറ താണ്ടിയിട്ടുണ്ട്. ഇന്ന് കുറെ കൂടി അനുകൂലമാണ്. നിങ്ങൾക്ക് കുടുംബശ്രീക്ക് ഒരു പുതിയ ഉണർവും ഊർജവും നൽകാൻ കഴിയും. കാരണം നിങ്ങളെല്ലാവരും കൂടുതൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരാണ്. കൂടുതൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും ലോകത്തെ അറിഞ്ഞിട്ടുള്ളവരാണ്. മനുഷ്യരുമായി കൂടുതൽ വിനിമയങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ്. പണ്ട് വീട്ടിൽ മാത്രം അടച്ചിരുന്ന സ്ത്രീകളാണ് കുടുംബശ്രീയുടെ തുടക്കകാലത്തുണ്ടായത്. ഇന്നങ്ങനെയല്ല. ലോകവുമായി, വിവിധ വിഭാഗം മനുഷ്യരുമായി നിരന്തരം സാമൂഹിക മാധ്യമങ്ങളിലൂടെ മറ്റും വിനിമയങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. ലോകത്തെക്കുറിച്ച് കുറെ കൂടി വിശാലമായ വീക്ഷണമുള്ളവരാണ്. ഒപ്പം വിദ്യാഭ്യാസത്തിൻ്റെ ആനുകൂല്യമുണ്ട്. പുതിയ ചിന്തകളും പുതിയ ആശയങ്ങളും ഉള്ളവരാണ്. അതുകൊണ്ട് കുടുംബശ്രീക്ക് പുതിയ ഉണർവ് നൽകാൻ, പുതിയ ഊർജം നൽകാൻ, നൂതനാശയങ്ങളുടെ പതാകവാഹകരായി മാറാൻ, കൂടുതൽ ക്രിയേറ്റിവിറ്റി കുടുംബശ്രീക്ക് പകർന്നു നൽകാൻ കഴിയുന്ന ഒരു ഊർജ സ്രോതസ്സാണ് ഓക്സിലറി ഗ്രൂപ്പുകൾ എന്നത്. ആ നിലയിലേക്ക് നമുക്ക് ഓക്സിലറി ഗ്രൂപ്പിനെ വളർത്തിയെടുക്കണം. ഒരു നവകേരളത്തിന്റെ നിർമ്മിതിയിലാണ് നാം ഇന്ന് ഏർപ്പെട്ടിട്ടുള്ളത്. നവംബർ 1-ാം തീയതി കേരളം ഒരിക്കൽ കൂടി ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഇന്ത്യയിലാദ്യമായി അതിദാരിദ്ര്യം ഇല്ലാതാക്കിയ സംസ്ഥാനം എന്ന നിലയിൽ മാത്രമല്ല, ലോകത്ത് ചൈനയ്ക്ക് ശേഷം ആദ്യമായി അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്ന പ്രദേശം എന്ന നിലയിൽ നാം ചരിത്രത്തിലിടം പിടിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ദേശീയ മാധ്യമങ്ങളിൽ എന്നല്ല, അന്തർദേശീയ മാധ്യമങ്ങളിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം കേരളത്തിൻ്റെ ഈ വിസ്മയകരമായ നേട്ടമാണ്. സമ്പൂർണ്ണ സാക്ഷരതയ്ക്ക് ശേഷം, കുടുംബശ്രീക്ക് ശേഷം, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതയ്ക്ക് ശേഷം, അധികാര വികേന്ദ്രീകരണത്തിന് ശേഷം ഇതാ കേരളം ലോകത്തിന്, ഇന്ത്യക്ക് ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഒരു പുതിയ മാതൃക. അത്ഭുതത്തോടു കൂടിയാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഈ കേരള മാതൃകയെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലും കുടുംബശ്രീയുടെ ഒരു മുദ്രയുണ്ട് കേട്ടോ. കേരളം കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കൊണ്ട് ആർജിച്ച എല്ലാ നേട്ടങ്ങളിലും മായാത്ത വിരൽപ്പാടുകൾ കുടുംബശ്രീ പതിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. എല്ലാത്തിലുമുണ്ട്. കേരളം കഴിഞ്ഞ കാൽനൂറ്റാണ്ടിനിടയിൽ നേരിട്ട ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും കുടുംബശ്രീയുടെ കരുത്തുറ്റ കരം താങ്ങായിട്ടുണ്ടായിട്ടുണ്ട്. അത് 2018 പ്രളയത്തിൻ്റെ സന്ദർഭമാവട്ടെ, 19 പ്രളയമാവട്ടെ, കോവിഡ് മഹാമാരിയുടെ കാലമാവട്ടെ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം മുണ്ടക്കൈയിലും ചൂരൽമലയിലും നടന്നിട്ടുള്ള ഹൃദയഭേദകമായിട്ടുള്ള ദുരന്തമാവട്ടെ, അവിടെയെല്ലാം കേരളത്തെ താങ്ങി നിർത്തിയ ഉറച്ച കരങ്ങളിലൊന്ന് കുടുംബശ്രീയുടേതാണ് എന്നതൊട്ടും അതിശയോക്തിയല്ല, വസ്തുത മാത്രമാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ നാട് മുഴുവൻ ഭയചകിതരായി പോയപ്പോൾ ഒരു വേള എല്ലാവരും ഒന്ന് പകച്ചു നിന്ന സന്ദർഭത്തിൽ നമുക്ക് കിട്ടേണ്ടിയിരുന്ന സഹായം പോലും കിട്ടാതെ വരികയും സഹായിക്കേണ്ടവർ പോലും നിരസിക്കുകയും നമ്മുടെ അപേക്ഷകൾ നിരസിക്കുകയും ചെയ്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാടാകെ ഒരുമിച്ച് സംഭാവന ചെയ്ത് സംഭാവനകൾ ഒഴുകിയെത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയത്, ഏറ്റവും വലിയ സംഭാവന എത്തിച്ചത് ഒരു ബിസിനസ് സ്ഥാപനമോ കോർപ്പറേറ്റ് സ്ഥാപനമോ അല്ല, കുടുംബശ്രീ എന്ന സ്ത്രീ കൂട്ടായ്മയാണ്. 20 കോടിയിലധികം രൂപയാണ് കുടുംബശ്രീ നൽകിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓരോ ഘട്ടത്തിലും കുടുംബശ്രീയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം കുടുംബശ്രീയുടെ കരുത്തുറ്റ കരം കേരളത്തിന് താങ്ങായിട്ടുണ്ടായിട്ടുണ്ട്. ഓരോ മുന്നേറ്റത്തിലും കുടുംബശ്രീയുടെ മായാത്ത വിരൽപ്പാടുകളുണ്ട്. ആ കുടുംബശ്രീയുടെ പുതുതലമുറയാണ് എൻ്റെ മുമ്പിൽ. കൂടുതൽ ഊർജമുള്ള, കൂടുതൽ ക്രിയേറ്റിവിറ്റിയുള്ള, കൂടുതൽ പുതിയ ആശയങ്ങളുള്ളൊരു തലമുറ. നമുക്ക് പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ ഇനി വേണ്ടതെന്താണ്? പുതിയ കേരളത്തെ സൃഷ്ടിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ് സ്ത്രീ തുല്യതയും സ്ത്രീ ശാക്തീകരണവും അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തുക എന്നതാണ്. കാൽ നൂറ്റാണ്ട് കൊണ്ട് കൈവരിച്ചതിൽ നിന്ന് അതിനേക്കാൾ ഒരു വലിയ ചുവടുവെപ്പ്, ഒരു കുതിപ്പ് ഇനി നമുക്ക് കൈവരിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് 48 ലക്ഷം അംഗങ്ങൾ കുടുംബശ്രീയിലുണ്ട്. ഇത്തവണ അത് 50 ലക്ഷമാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 50 ലക്ഷം സ്ത്രീകളുടെ കഴിവുകളെ എങ്ങനെയെല്ലാം നമ്മുടെ നാടിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയുമോ അങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്തുക. അത് സംരംഭകരായിട്ടാവാം, സംരംഭകരായിട്ട് മാത്രമല്ലാതെയുമാവാം. 50 ലക്ഷം പേർക്കും കൂടി സംരംഭകരാവാൻ പറ്റില്ല. എല്ലാവരുടെയും അഭിരുചികൾ അതിന് അനുസരിച്ചുള്ളതാവില്ല. പക്ഷേ ഈ 50 ലക്ഷം പേർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുണ്ട്. അവരുടെ മുഴുവൻ കഴിവ് നമുക്ക് ആവശ്യമുണ്ട്. അത് മുഴുവൻ നമുക്ക് ഉപയോഗപ്പെടുത്തണം. അപ്പൊ സംരംഭക വാസനയുള്ളവർക്ക്, സംരംഭകത്വ അഭിരുചിയുള്ളവർക്ക് അതിനുള്ള അവസരം കുടുംബശ്രീ തുറന്നു നൽകും. എന്നാൽ തൊഴിലെടുക്കാൻ താല്പര്യമുള്ളവരും അവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാവണം. അപ്പൊ ഇത്രയൊക്കെ മാറ്റമുണ്ടായപ്പോഴും കേരളത്തിൽ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തിന്റെ നിരക്ക് 20% മാത്രമായിരുന്നു. 25ഓ 30ഓ ലക്ഷം പേർ പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ജോലിയെടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തിന്റെ നിരക്ക് 20%. വലിയ തോതിൽ സ്ത്രീ ശാക്തീകരണം സംഭവിച്ച ശേഷം, നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ സൂചിപ്പിച്ച കാര്യം, വിവാഹത്തോടുകൂടി ജോലി എടുക്കുന്ന സ്ത്രീകൾ തന്നെ ജോലി ഉപേക്ഷിക്കുന്നു, പിന്നെ കുടുംബത്തിലേക്ക് വലിയുന്നു, കുടുംബമാണ് പ്രഥമ പരിഗണന എന്ന നിലയിലേക്ക് വരുന്നു. പിന്നീട് പലപ്പോഴും അവർക്ക് തിരിച്ചു വരാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് ഈ സ്ഥിതിക്ക് മാറ്റം വരുത്തുക? എങ്ങനെയാണ് സ്ത്രീകളുടെ അറിവിനെ, കഴിവിനെ, വൈദഗ്ധ്യത്തെ, അവരുടെ ഊർജത്തെ നാടിന്റെ വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തിന്റെ നിരക്ക് ഉയർത്തണം. അതിലാണ് ഇപ്പോൾ കുടുംബശ്രീ ഊന്നൽ നൽകുന്നത്. നമ്മുടെ പുതിയ തലമുറയിലെ സ്ത്രീകളെല്ലാവരും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. പക്ഷെ ഉന്നത വിദ്യാഭ്യാസമുള്ളത് കൊണ്ട് മാത്രം തൊഴിലിന് പ്രാപ്തരാവണമെന്നില്ല. വിദ്യാഭ്യാസത്തിന് പുറമെ സ്കില്ല് കൂടി ലഭ്യമാവുമ്പോഴാണ്, അതുകൂടി ആർജിക്കുമ്പോഴാണ് തൊഴിലിന് അവർ പ്രാപ്യരാവുക. എംപ്ലോയബിലിറ്റി എന്നത് അപ്പോഴാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിജ്ഞാന കേരളം. വിജ്ഞാന കേരളത്തിന് രണ്ട് ധാരകളുണ്ട്. അതിലൊന്ന് സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തത്തിന്റെ നിരക്ക് ഉയർത്തുക എന്നതാണ്. ആ ചുമതല അഭിമാനകരമായ നിലയിൽ ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് കുടുംബശ്രീയാണ്. 1 ലക്ഷം തൊഴിലവസരം ഓണമാവുമ്പോഴേക്കും ഉണ്ടാക്കണം എന്ന് നാം കണ്ടു. ഇന്നിപ്പോ 1.5 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ കുടുംബശ്രീ സമാഹരിച്ചു കഴിഞ്ഞു. 1.5 ലക്ഷം തൊഴിലവസരം, ഏതാണ്ട് 60,000 പേർക്ക് പ്ലേസ്മെന്റ് നൽകിക്കഴിഞ്ഞു. എങ്ങനെയാണ് നൽകുന്നത്? സംരംഭകരെ, അതുപോലെ വ്യവസായികളെ, തൊഴിൽ ദാതാക്കളെ കുടുംബശ്രീയും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് സമീപിക്കുന്നു. അവരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എത്ര പേർക്ക് തൊഴിൽ നൽകാൻ കഴിയും, എത്ര പേരെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, എന്ത് സ്കില്ലാണ് അവർക്ക് ആവശ്യമുള്ളത്, നിങ്ങൾ എന്ത് സ്കില്ലുള്ളവരെയാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പൊ അവർ പറയുന്നു, ഇത്ര പേരെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ഇന്ന സ്കില്ലുള്ളവരായിരിക്കണം. കുടുംബശ്രീ സ്കില്ലിംഗ് നടത്തി കൊടുക്കുകയാണ്. അപ്പൊ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ നാം ലഭ്യമാക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര വലിയ വിജയമായി മാറിയത്. മാർച്ച് മാസമാകുമ്പോഴേക്കും 3 ലക്ഷം പ്ലേസ്മെന്റ്, വനിതകൾക്ക് മാത്രം 3 ലക്ഷം പ്ലേസ്മെന്റ് നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ്, ആ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നാം മുന്നോട്ട്. അതിൽ ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നവരാണ് ഈ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ. കാരണം നിങ്ങൾ കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്, സ്കിൽ കൂടുതൽ എളുപ്പത്തിൽ സ്വായത്തമാക്കാൻ കഴിയുന്നവരാണ്, കൂടുതൽ മൊബിലിറ്റി ഉള്ളവരാണ്. അത് ചെറുപ്പക്കാരാവുമ്പോൾ കൂടുതൽ സാധ്യത തൊഴിൽ നേടുന്നതിനും തൊഴിലെടുക്കാനുള്ള താല്പര്യത്തിനുമൊക്കെ നിങ്ങൾക്കുണ്ടാവും എന്നതുകൊണ്ട് ഈ വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള ഈ ഡ്രൈവിനെ നയിക്കേണ്ടത് ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളാണ്. അതോടൊപ്പം സംരംഭകത്വവും, നിങ്ങളുടെ കൂട്ടത്തിൽ സംരംഭക ആശയങ്ങളുള്ളവരുണ്ടാവും, പുതിയ ആശയങ്ങളുള്ളവരുണ്ടാവും. ആ ആശയങ്ങൾ വികസിപ്പിക്കാൻ, അത് യാഥാർത്ഥ്യമാക്കാൻ കുടുംബശ്രീയുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിലൂടെ നമുക്ക് സ്ത്രീ ശാക്തീകരണത്തെ കൂടുതൽ ഉയർന്ന ഒരു ഘട്ടത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും വർദ്ധിതമായ ഊർജത്തോടു കൂടി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നിലുണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ജനറേഷൻ നെക്സ്റ്റ് സമ്മിറ്റ് ഇത് കേവലം പ്രസംഗങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടാനുള്ളതാണ്, നിങ്ങളുടെ ആശയങ്ങൾ പങ്കുവെക്കാനുള്ളതാണ്, നിങ്ങളുടെ വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും അവതരിപ്പിക്കാനുള്ള വേദിയാണ്. അതിലൂടെ വീക്ഷണങ്ങളും ആശയങ്ങളും ചിന്തകളും അനുഭവങ്ങളും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഒരു പുതിയ കുടുംബശ്രീയെ, കൂടുതൽ ഊർജ്ജസ്വലമായ ഒരു കുടുംബശ്രീയെ, അതുവഴി ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാകാം എന്ന് പറഞ്ഞുകൊണ്ട്, സർക്കാർ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ. അപ്പോൾ ഒരു ഇൻട്രാക്ഷൻ വേണമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ പറഞ്ഞിരുന്നു. ഒരുപാട് സമയം നമുക്കില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തദ്ദേശ ഇലക്ഷൻ ഏത് ദിവസവും പ്രഖ്യാപിക്കാമെന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരുപാട് തിരക്കുകളുള്ളൊരു ദിവസമാണ്. നിങ്ങളെല്ലാവരെയും കാണാനൊന്ന് സംസാരിക്കാനുമായിട്ടാണ് വന്നത്. വളരെ ഒന്നോ രണ്ടോ ചോദ്യം നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. മറ്റൊരവസരത്തിൽ വിശദമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആവാം.
സർ, ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു സംരംഭക കൂടിയാണ്. ഈ വേദിയിൽ ഞാൻ സാറിൻ്റെ അടുത്ത് ഇതിനു മുമ്പ് ഒരു അദാലത്തിന് വന്നിട്ടുണ്ട്. എൻ്റെ സംരംഭം തുടങ്ങുന്നതിന് ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തി നമ്മുടെ മന്ത്രി തന്നെയാണ്. ഞാനത് ഈ വേദിയിൽ എനിക്കതൊരു thanks ഗിവിങ്ങിനുള്ള വേദി കൂടിയായി ഞാനിത് ഉപയോഗപ്പെടുത്തിയിട്ട് ആദ്യമായിട്ട്. കാരണം ഞാൻ എന്നെ ഒരു സംരംഭകയാക്കിയത് ഓക്സിലറി ഗ്രൂപ്പാണെന്ന് ഞാൻ എല്ലാ വേദിയിലും പറയാറുണ്ട്. പക്ഷേ അതിനും മുൻപ് നടന്നൊരു സംഭവം ശരിക്കും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് സംരംഭം തുടങ്ങിയത്. ഞാൻ ഹോം സ്റ്റേ ആണ് നടത്തുന്നത്. ടൂറിസം മേഖലയിലാണ് ഞാൻ എൻ്റെ സംരംഭം തുടങ്ങിയത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് എൻ്റെ വീടിനെ ഞാൻ കുറച്ച് ഇതുപോലെ സ്ട്രെസ് വർക്ക് ചെയ്ത് കുറച്ച് ക്രമപ്പെടുത്തിയിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ടാക്സ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ ഒരു വലിയ തുക സെസ് എന്നുള്ള രീതിയിൽ എനിക്ക് അടിച്ചു തന്നവർ. അപ്പോൾ ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ എനിക്ക് അത്രയും തുക കൊണ്ടുപോയി സെസ്സായിട്ട് കെട്ടാനൊക്കെ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ഞാൻ പഞ്ചായത്തിൽ കയറി ഇറങ്ങേണ്ട ഒരു അവസരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അപ്പോൾ എന്നോട് പഞ്ചായത്തിലൊരു മെമ്പർ പറഞ്ഞു, സാർ ഒരു അദാലത്ത് നടത്തുന്നുണ്ടെന്ന്. ഞാൻ ആ അദാലത്തിൻ്റെ ഭാഗമായിട്ട് ചെന്ന് അപ്പോൾ 1000 അപേക്ഷ മാത്രം ഓൺലൈനിൽ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ അപേക്ഷയും കൊണ്ട് ചെന്നപ്പോഴത്തേക്കും ഓൺലൈൻ അപേക്ഷകളെല്ലാം തീർന്നിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നി, കിട്ടില്ലായിരിക്കും, നടക്കില്ലായിരിക്കും എന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു നേരിട്ടൊന്ന് ചെല്ലൂന്ന് പറഞ്ഞു. നേരിട്ട് ഞാനപ്പോൾ കുറച്ച് നേരത്തെ ചെല്ലണം എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ ചെന്നു. നേരത്തെ നിന്ന് 4-ാം നമ്പർ ടോക്കൺ കിട്ടി. ആ ടോക്കൺ ഇപ്പോഴും എൻ്റെ പേഴ്സിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്നെ സംരംഭമാക്കിയ ഒരു സംഭവം അതാണ്. അപ്പോൾ ചെന്ന് സാറിൻ്റെ അദാലത്തിൽ പങ്കെടുത്തു. അന്ന് ചെന്ന ആളുകൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ആണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരും, ഒരാഴ്ചക്കുള്ളിൽ അതിന് വേണ്ട നടപടികൾ എടുക്കും എന്ന് അന്ന് അവിടെ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതും എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ ഒരാഴ്ച പോലും എടുത്തില്ല, ഞാൻ ഉന്നയിച്ച പ്രശ്നത്തിന് പരിഹാരം ആയി എന്നുള്ള അറിയിപ്പ് എനിക്ക് തന്നു. ആ ഒരു സംഭവമാണ് ശരിക്കും എന്നെ സംരംഭകയാക്കിയത്. അപ്പൊ ഇതെനിക്ക് ഇതുവരെ ആരോടും പറയാൻ പറ്റിയില്ല. അപ്പൊ മന്ത്രി ഇരിക്കുന്ന വേദിയിൽ എനിക്കത് ഒരു ഇത് നന്ദി പ്രകടനം ആയിട്ട് ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നു. പിന്നെ ഇപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, ഞാനൊരു ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ എൻ്റെ സംരംഭം ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നിലവിൽ പഞ്ചായത്ത് ലൈസൻസ് ഇല്ലാണ്ട് 50 തൊട്ട് 100% വരെ വീടിനുള്ളിൽ സംരംഭം തുടങ്ങാം, വ്യവസായം തുടങ്ങാം എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KSEB ഏർപ്പെടുത്തുന്ന കറണ്ട് ബില്ലാണ്. അപ്പോൾ അത് എന്തെങ്കിലും ഇപ്പോൾ ഒരു തുടക്കക്കാർക്ക് എന്ന നിലയിൽ ആ ഒരു കറണ്ട് ബില്ലുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് ഇടപെട്ട് അതിനോട്, കാരണം 7C tariff എന്നുള്ള രീതിയിലാകും വ്യവസായം തുടങ്ങുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെ കറണ്ട് കണക്ഷൻ അനുസരിച്ച് 1A താരിഫിലാണ് നമ്മുടെ വീട്ടിലേത്. അപ്പോൾ അല്ലാണ്ട് വ്യവസായവൽക്കരിച്ച് നമ്മളവിടെ ഒരു വ്യവസായം തുടങ്ങുമ്പോഴത്തേക്കും ഈ പറഞ്ഞ 7A tariff എന്നുള്ള ഒരു അതിനെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരുമോ എന്നുള്ളതാണ്.
അപ്പം ആദ്യം സന്തോഷം, അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യം. കാരണം തദ്ദേശ അദാലത്ത് കൊണ്ട് ഒരു സംരംഭകയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത്, സംരംഭം തുടങ്ങുന്നതിനുണ്ടായ തടസ്സം പരിഹരിക്കാൻ കഴിഞ്ഞത്. 17,800-ലധികം പരാതികളാണ് തദ്ദേശ അദാലത്തിൽ ഞാൻ കേട്ടത്. അതുകൊണ്ട് ഓരോ കാര്യവും ഓർക്കുന്നില്ല. എനിക്ക് ഈ പറയുന്നത് വരെ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ അതെങ്ങനെയാണ് എന്ന പേര് ആർദ്രയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് എന്നത് ഇവിടെ ഇരുന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷവും ചാരിതാർത്ഥ്യവും അഭിമാനവും ഒക്കെ ഉണ്ട്. ഒരു കാര്യം കൂടി, ആ അദാലത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വീടിന് മുകളിൽ ഡ്രസ് വർക്ക് ചെയ്യുന്നതിൻ്റെ നികുതി ഒഴിവാക്കിക്കൊണ്ടുള്ള ചട്ടഭേദഗതി തന്നെ വരുത്തി. ഇന്നത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈസൻസ് ചട്ടങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോം സ്റ്റേകൾക്കും ഹൗസ് ബോട്ടുകൾക്കൊക്കെ ലൈസൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. ലൈസൻസ് നടപടികൾ ഉദാരമാക്കി, ലൈസൻസ് പുതുക്കാനുള്ള നടപടികൾ ഉദാരമാക്കി. വലിയ മാറ്റങ്ങൾ ഇപ്പോൾ ലൈസൻസിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കി. പിന്നെ വൈദ്യുതിയുടെ കാര്യത്തിൽ ഇളവ് തുടക്കത്തിൽ കിട്ടുമോ എന്നുള്ളതാണ്. അതെൻ്റെ വകുപ്പല്ല, വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം ഇങ്ങനൊരു യുവ സംരംഭക ഒരു കാര്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നത്. KSEB വലിയ സാമ്പത്തിക ബാധ്യതയൊക്കെ നേരിടുന്ന സ്ഥാപനമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ രേഖാമൂലം തന്നെ ഇക്കാര്യം കൊണ്ടുവരാം. കുടുംബശ്രീ ഓക്സിലറി മീറ്റിൽ ഉയർന്നു വന്ന ഒരു നിർദ്ദേശം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാം.
നമസ്കാരം സർ, എൻ്റെ പേര് ശശികല എന്നാണ്, എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഇപ്പോൾ ഓക്സിലറി ഗ്രൂപ്പ് ഏറെ വർഷങ്ങളായി കൂടുതലും പുതിയതായിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾ കോളേജുകളിലേക്കും വ്യാപിപ്പിക്കുകയാണല്ലോ. അപ്പം അങ്ങനെയാണ് എങ്കിൽ നമുക്ക് നിലവിൽ അയൽക്കൂട്ടങ്ങളുടെ വായ്പ അതല്ലെങ്കിൽ ബാങ്ക് ലിങ്കേജ് എന്നിവ കൂടാതെ വ്യവസായ വകുപ്പുമായിട്ട് സംയോജിപ്പിച്ചുകൊണ്ട് കൂടുതൽ സബ്സിഡി, ഒരു 40% സബ്സിഡിയോട് കൂടിയിട്ടുള്ള പ്രോജക്റ്റുകളൊക്കെ വെച്ചിട്ട് നമുക്കത് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും വ്യവസായ വകുപ്പ് സംരംഭങ്ങൾക്ക് നൽകുന്ന ഏത് സബ്സിഡിയും നമുക്കും നേടാനുള്ള മാർഗങ്ങൾ നമുക്ക് നോക്കാവുന്നതാണ്. വ്യവസായ വകുപ്പുമായിട്ട് ഈ ജെൻ നെക്സ്റ്റ് സമ്മിറ്റിൽ ഉയർന്നു വരുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ, ആശയങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യാം. വ്യവസായ വകുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള സബ്സിഡികളും ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നതിന് തടസ്സം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇഡി നമുക്ക് വ്യവസായ വകുപ്പുമായിട്ട് ചർച്ച ചെയ്യാം ഈ കാര്യങ്ങൾ.
Okay sir, thank you.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഒരു ചോദ്യം കൂടി ചോദിക്കാം, സാറിന് പോകേണ്ടതുണ്ട്. അവസാനത്തെ ചോദ്യം.
1:30 മണി, 2 മണി, 2:30 മണി ഒക്കെ പരിപാടിയാണ്. അത് കഴിഞ്ഞ് 3:30-ക്ക് ക്യാബിനറ്റ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും പരിപാടിയുണ്ട്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് സമയം നിങ്ങളോട് സംസാരിക്കണം എന്നതിൽ സന്തോഷമേ ഉള്ളൂ. ചുരുക്കി ചോദിക്കണം കേട്ടോ.
സർ, എൻ്റെ പേര് ഷിംന. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തൂണേരി ബ്ലോക്കിലെ നാദാപുരം CDSൽ നിന്ന് വരുന്നു. നവകേരള സൃഷ്ടിയിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് ഒരുപാട് പദ്ധതികൾ നിലവിൽ നടത്തിക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നവകേരള സൃഷ്ടിയിൽ ഓക്സിലറി ഗ്രൂപ്പുകളുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നതിൻ്റെ നൂതന ആശയങ്ങൾ കൊണ്ടുവരുന്നതിൽ ഓക്സിലറി ഗ്രൂപ്പുകളെ എന്തൊക്കെ നൂതന ആശയങ്ങളിൽ ഞങ്ങൾക്ക്
ഞാൻ പറയാം, അതിനാണ് ഈ ജെൻ നെക്സ്റ്റ് സമ്മിറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടുന്ന് നിങ്ങളാണ് ആശയങ്ങൾ തരേണ്ടത്.
സാർ, അതിന് ഞങ്ങൾക്ക് സപ്പോർട്ട്
ഇപ്പൊ നമ്മള് ഗവൺമെന്റ് പറഞ്ഞോളൂ, എന്താ പറയാമെന്ന്.
സാർ പറയണേ.
ഇപ്പോൾ നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കുറച്ച് ചില കാര്യങ്ങളിവിടെ പറഞ്ഞു, എല്ലാം സമയമില്ലാത്തതുകൊണ്ട് പറയാതിരുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ഉയർത്തൽ, സംരംഭകത്വ വികസനം, വരുമാനം വർദ്ധിപ്പിക്കൽ, ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ പുതുതായി എന്തൊക്കെയാണ് സ്ത്രീകൾക്ക് പൊതുവിലും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് പുതിയ ആശയങ്ങൾ എന്നത് അറിയാനും കൂടിയാണ് ഈ സമ്മിറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിർദ്ദേശങ്ങൾ വെക്കാം, ഒരു മടിയും കൂടാതെ വെക്കാം. ഞാൻ പറയുന്ന ആശയം നന്നാവോ, അത് സ്വീകരിക്കപ്പെടുമോ എന്നൊന്നും ആശങ്ക വേണ്ട കാര്യമേ ഇല്ല. ഒരാശയവും വിലയില്ലാത്തതല്ല, എല്ലാ ആശയത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഒരു മടിയും കൂടാതെ, ഒരു വൈമനസ്യവുമില്ലാതെ, ഒരു ആത്മവിശ്വാസക്കുറവുമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ആശയങ്ങൾ പറയാം, എഴുതി നൽകാം, ഒക്കെ ചെയ്യാം.
Thank you sir.
അപ്പോൾ തൽക്കാലം ഇപ്പോൾ നിർത്താമല്ലോ അല്ലേ? ചോദിക്കാനുണ്ടോ?
സർ,
ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയിട്ടുള്ള ശ്രുതി KS, പിന്നണി ഗായിക.
ഓക്കെ സർ, സർക്കാർ വഴി നിരവധി പദ്ധതികൾ ഇപ്പം നമുക്ക് സംരംഭ സാധ്യതകൾ നിലവിൽ നടക്കുന്നുണ്ട്. അപ്പം വ്യവസായ വകുപ്പ്, കുടുംബശ്രീ, നോളജ് എക്കണോമിക് മിഷൻ, മൃഗസംരക്ഷണ വകുപ്പ്, അങ്ങനെ തുടങ്ങിയ പല വകുപ്പുണ്ടല്ലോ. അപ്പം ഈ സ്ഥാപനങ്ങളെല്ലാം നൽകുന്ന തൊഴിൽ സംരംഭ സാധ്യതകൾ, അതുപോലെ പരിശീലനം, ഇവയൊക്കെ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒരു വെബ്സൈറ്റിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോലെ യുവ സംരംഭകർക്ക് അത് വലിയൊരു സഹായമായി മാറും. അപ്പം അതിന് വേണ്ടുന്ന എന്തെങ്കിലും.
പാലക്കാടാണോ? കാസർഗോഡ്. അപ്പോൾ വളരെ ഗംഭീരമായ നല്ലൊരു നിർദ്ദേശമാണ് വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ നിർദ്ദേശം നമുക്ക് വളരെ സ്വാഗതാർഹമാണ്. പിന്നെ നിന്ന് അതിൻ്റെ എല്ലാ പരിപാടിയും തെറ്റിപ്പോകും. മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. സത്യത്തിൽ നിങ്ങളോട് കുറച്ചുകൂടി സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇന്നത്തെ സ്ഥിതി ഇതായി പോയത് കൊണ്ടാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി സർ. ചടങ്ങിൽ മുഖ്യാതിഥി എത്തിച്ചേർന്നിട്ടുള്ള ശ്രുതി KS.